ചെന മസാലയുണ്ട്, ലിവറുണ്ട്, ചിക്കൻ കൊട്ടാട്ടുണ്ട്, ചിക്കൻ കുറുമയുണ്ട്, ചിക്കൻ റോസ്റ്റ് ഉണ്ട്, ഫിഷ് കറി ഉണ്ട്.
എന്റെ ചേട്ടാ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് വരെ ഇതുപോലെ പഠിച്ചിട്ടുണ്ടോ കാണാണ്ട്?
ഇത് കൊള്ളി പോട്ടി. ഇത് പോർക്ക് ഫ്രൈ ആണ് നമ്മുടെ. ഇത് ബീഫ് കറിയാണ് നമ്മുടെ. ചിക്കൻ റോസ്റ്റ് ഇത് ഇത് ചിക്കൻ കൊണ്ടാട്ടം, വറുത്തിട്ട് മസാല അടിക്കുന്ന ഒരു ഐറ്റാണ്. ഇത് ചില്ലി പോർക്കാണ് നമ്മുടെ, ചില്ലി ചിക്കനാണിത്.
ഇതെന്ന് പറഞ്ഞ ഒരു വെറൈറ്റി ഒരു സംഭവം കേട്ടോ. അത് കൂർക്കും പോർക്കും. കാരണം കൂർക്കും പോർക്കും എന്നുള്ള കോമ്പിനേഷൻ കഴിച്ചവർക്ക് അറിയാൻ പറ്റുള്ളൂ. അത് അപൂർവമാണത് തൃശ്ശൂരുകാരുടെ കൂർക്കും പോർക്കും. ആ അടിപൊളി, സൂപ്പർ. ഹായ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പൊ വീണ്ടും നമ്മളൊരു പുതിയ എപ്പിസോഡിലേക്ക് നമ്മൾ കിടക്കാണ്. അപ്പൊ നമ്മുടെ Food N Yathra എന്ന് പറയുന്ന യാത്ര നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ യാത്രയ്ക്ക് അവസാനമില്ല. ഇപ്പൊ ഞങ്ങൾ വന്നെത്തിയിരിക്കുന്നത് തൃശ്ശൂർ വടക്കേ stand Droots and mummy daddy എന്ന് പറയുന്നൊരു ചെറിയൊരു തട്ടുകട. ചെറിയെന്ന് പറഞ്ഞാൽ ജനപ്രിയമായിട്ടുള്ളൊരു തട്ടുകട. അപ്പോൾ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അവിടെ നേരിട്ട് പോയിട്ട് പരിചയപ്പെടാം, ഫുഡുകൾ പരിചയപ്പെടാം. അപ്പോൾ ഓക്കെ അല്ലേ?
ഹായ് സുധി.
അപ്പോൾ ഓക്കെ, നമ്മൾ എന്തായാലും ആ പറഞ്ഞ സ്ഥലത്തേക്ക് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ദേ നമ്മുടെ ചേട്ടൻ ഇവിടെ ഉണ്ട്, ഷിജിലേട്ടൻ.
ശരി,
അതിന് ബാക്കിയുള്ള കാര്യങ്ങൾ ഷിജിലേട്ടനോട് ചോദിക്കാം. കാരണം ഒരുപാട് വിഭവങ്ങൾ നിരത്തി വെച്ച് കാരണം എനിക്കിതിന്റെ പേരൊന്നും അറിയില്ല. അപ്പൊ നേരിട്ട് ഷിജിലേട്ടനോട് തന്നെ ചോദിക്കാം. ഷിജിലേട്ടാ, എന്തുണ്ട്?
നമുക്ക് നല്ല തന്നെ സുഖം എന്തായിരിക്കും സുധി?
സുഖമായിരിക്കുന്നു, അടിപൊളിയായിട്ട് പോണ് അല്ലേ?
അടിപൊളിയല്ലേ? അതന്നെ.
നല്ല തിരക്കാണ്, നല്ല തിരക്കിന്റെ സമയമാണ്. ഇവിടുത്തെ ഈ ടൈമിലുള്ള കാര്യങ്ങൾ എനിക്കറിയാം. എന്നാൽ ആ തിരക്കിന്റെ ഇടയിൽ നമുക്ക് ഷിജിൽ ചേട്ടനോട് ഇതിന്റെ കാര്യങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. ഷിജിലേട്ടാ, എന്തൊക്കെയാണ് ഈ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുള്ള കാര്യങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് അവിടെ നിന്ന് തുടങ്ങാം അല്ലേ?
നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങാം. ഇത് കൊള്ളിയുണ്ട്, ഇത് കൊള്ളി പോട്ടി. ഇത് പോർക്ക് ഫ്രൈ ആണ് നമ്മുടെ. ഇത് ബീഫ് കറിയാണ് നമ്മുടെ. ചിക്കൻ റോസ്റ്റ് ഇത് ഇത് ചിക്കൻ കൊണ്ടാട്ടം, വറുത്തിട്ട് മസാല അടിക്കുന്ന ഒരു ഐറ്റാണ്. ഇത് ചില്ലി പോർക്കാണ് നമ്മുടെ, ചൈനീസ് ഐറ്റാണ്. ചില്ലി ചിക്കനാണിത്, ബോൺലെസ് ചില്ലി ചിക്കൻ. ചെന മസാലയുണ്ട്, ലിവറുണ്ട്, ചിക്കൻ കൊട്ടാട്ടുണ്ട്, ചിക്കൻ കുറുമയുണ്ട്, ചിക്കൻ റോസ്റ്റ് ഉണ്ട്, ഫിഷ് കറി ഉണ്ട്.
എന്റെ ഷിജിലേട്ടാ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് വരെ ഇതുപോലെ പഠിച്ചിട്ടുണ്ടോ കാണാണ്ട്?
പിന്നെ ഇതിൽ മീൻ പൊള്ളിച്ചുണ്ട് നമുക്ക്. ചില്ലി ചിക്കൻ ഡ്രൈ ഉണ്ട്, ചില്ലി പോർക്ക് ഉണ്ട്, ചില്ലി ബീഫ് ഉണ്ട്, chicken sixty five, chicken lollipop, chicken wings, ചിക്കൻ ലെഗ് പീസ് ഉണ്ട്, ചില്ലി ഗോപി, താറാമുട്ട നിറച്ചത്, കോഴിമുട്ട നിറച്ചത്, കാടമുട്ട, പിന്നെ പൊറോട്ട.
ഇനി എന്ത് വേണം എന്ത് വേണം
പൊറോട്ട സൈഡിലാന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാ പൊറോട്ടയുണ്ട്, നൂൽ പൊറോട്ടയുണ്ട്. പിന്നെ ചപ്പാത്തി, മടക്ക് ചപ്പാത്തി എന്ന് പറഞ്ഞിട്ട് പുട്ടുണ്ട് പുട്ടുണ്ട്, അപ്പുണ്ട്, നൂലപ്പുണ്ട്, ദോശയുണ്ട്, ഓണിയൻ ദോശയുണ്ട്, ഊത്തപ്പുണ്ട്, മുട്ട ദോശയുണ്ട്, നെയ് റോസ്റ്റ് ഉണ്ട്, ഓണിയൻ ഊത്തപ്പുണ്ട്, പൊടി ദോശയുണ്ട്, കറി ദോശയുണ്ട്, സ്പെഷ്യൽ കറി ദോശ, ചിക്കനൊക്കെ ഇട്ടുള്ള കറി ദോശ, പിന്നെ ഓംപ്ലേറ്റ്, ബുൾസൈ, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഉണ്ട്.
ഷിജിനയുടെ പുട്ടുണ്ടല്ലേ? അതിനിടയ്ക്ക് പുട്ടുണ്ട്,
പിന്നെ കൊത്തു പൊറോട്ട നമ്മുടെ മെയിൻ സാധനമാണ്, സ്പെഷ്യൽ ഭയങ്കര.
മെയിൻ സാധനം.
പിന്നെ അതുപോലെ തന്നെ ഫ്രൈഡ് റൈസ്, നൂഡിൽസ്, ലൈവ്. ആ ചില്ലി ബീഫ്, ചില്ലി ബീഫാനാ, ആ ചില്ലി ബീഫ് ഉണ്ട്.
കണ്ടാ എന്ത് വേണം? ഇതൊക്കെ ഒരാൾ ഒരുമിച്ച് പറയുന്ന ആ കുളിക്ക് ചാവുള്ളോ?
പിന്നെ ഇന്നിപ്പോ ഐറ്റംസ് കുറവാ. നാളെ ആകുമ്പോ നാളെ ഇനി കക്ക കയറും, കൊഴുവ കയറും, കൂന്തൽ കയറും, താറാവ് കയറും, മുയൽ കയറും.
ഇത്രയും വെച്ചിട്ട് ഐറ്റംസ് കുറവാന്നാ. ഇതൊരു എന്താ പറയാ പ്രസ്ഥാനം.
അതുപോലെ തന്നെ നമ്മുടെ കൂടെ നിൽക്കാൻ ഇഷ്ടം പോലെ ഉണ്ട്. ലാലു ഉണ്ടാവും, രഘു ഉണ്ടാവും, അച്ചുണ്ട്, അതുപോലെ തന്നെ എൻ്റെ അനിയൻ ഷിനിലുണ്ടാവും. അങ്ങനെ ഒരു പറ്റ ആൾക്കാർ തന്നെ ഉണ്ട് ഇതിൻ്റെ കൂടെ.
ഇപ്പൊ എല്ലാരും ഭയങ്കര ബിസി ആയി കാരണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്നും മാറി ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കും. ആ എടുത്തു. അതായത് കൊത്തു പൊറോട്ടയും ചിക്കനാണ്, ഒരു വെറൈറ്റി സംഭവമാണ്, ഉഗ്രം, ഒന്നും പറയാനില്ലല്ലോ. ഇത് നമ്മള് ഇതെന്ന് പറഞ്ഞ ഒരു വെറൈറ്റി ഒരു സംഭവം കേട്ടോ. അത് കൂർക്കും പോർക്കും. കാരണം കൂർക്കും പോർക്കും എന്നുള്ള കോമ്പിനേഷൻ കഴിച്ചവർക്ക് അറിയാൻ പറ്റുള്ളൂ. അത് അപൂർവമാണത് കൂർക്കും പോർക്കും. അതൊരു ഭയങ്കര ടേസ്റ്റുള്ള സംഭവമാണ്. ശരിക്കും കൂർക്കര കൂടെ പോർക്കും കൂടെയൊക്കെ ഒന്ന് മിക്സായി വന്നപ്പോല്ലേ കാണുമ്പോൾ തന്നെ നമുക്ക് വായിൽ ശരിക്കും വെള്ളം വരും. അതുപോലെ സൂപ്പറാണ്. അപ്പോൾ തൃശ്ശൂരുള്ള തൃശ്ശൂരുകാരുടെ കൂർക്കും പോർക്കും ആ അടിപൊളി, സൂപ്പർ. പിന്നെ പ്രത്യേകിച്ച് പ്രത്യേക തരം ഒരു സംഭവം ഫുഡ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകട്ടെ. ദോശ. ദോശ ഇപ്പം എല്ലായിടത്തും നല്ല തട്ട് തട്ട് ദോശ, സാധാ ദോശ, പ്ലെയിൻ ദോശ, അങ്ങനെ ഒരുപാട് ദോശകൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിനൊരു വെറൈറ്റി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഷിജിൽ ചേട്ടൻ്റെ ഷിനി ചേട്ടൻ്റെ ഇവിടുത്തെയും പ്രത്യേകത പറഞ്ഞാൽ ഈ ദോശയുടെ ഉള്ളിൽ ഓംപ്ലേറ്റ് ഓംപ്ലേറ്റ് വെച്ചിട്ട് ഒരു വെറൈറ്റി ഒരു ഐറ്റമാണ് കേട്ടാ. അത് ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത്. ഇങ്ങനെ സംഭവം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇവിടെ വന്ന് പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ ദോശയിൽ ഓംപ്ലേറ്റ് വെച്ചുള്ള പരിപാടി. അതെന്തായാലും നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് വേറൊരു മൂടാ.
എന്തായാലും കഴിച്ചു നോക്കിയാലേ അറിയണോ, ഒരു പ്രത്യേക ടേസ്റ്റ്. ഞാൻ ആദ്യമായിട്ട് കഴിക്കണ ഇതുപോലത്തെ സംഭവമൊക്കെ നമ്മളിവിടെ തൃശ്ശൂരുണ്ട്. അപ്പം നിങ്ങൾ പ്രേക്ഷകർ ഒരു വഴിക്കൊക്കെ പോകുമ്പോൾ നമ്മുടെ വടക്കേ സ്റ്റാൻഡ് കൂടി വരുമ്പോൾ ഷിജിൽ ചേട്ടനും ഷിനി ചേട്ടൻ്റെ അവിടെ വന്ന് ഭക്ഷണമൊക്കെ കഴിക്കുക. ഒരുപാട് വെറൈറ്റി ഇനിയുണ്ട്, ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട്. നമുക്ക് മൊത്തത്തിൽ ഒന്നും എല്ലായിടത്തും കഴിച്ച് കാണിക്കാൻ പറ്റാത്ത കാരണമാണ് കുറച്ച് വിഭവങ്ങൾ മാത്രം എടുത്ത് നമ്മൾ കഴിച്ച് കാണിച്ചു തരുന്നത്. അപ്പോൾ ഓക്കെ, നമ്മൾ നമ്മുടെ ഈ ഷിനി ചേട്ടൻ്റെ അവിടെ വന്നിട്ട് നമ്മൾ അവസാനമായിട്ട് കഴിക്കാൻ പോണത് കപ്പയും ചിക്കനാണ്. കപ്പ ചിക്കൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ തൃശ്ശൂരുകാർ കൊള്ളിയും കോഴി എന്നൊക്കെ പറയും. അതൊരു വെറൈറ്റി സംഭവമാണ്. നല്ല രീതിയിൽ ഇതേ സവോളൊക്കെ ഇട്ട് പുതിനയിലൊക്കെ ഇട്ട് നല്ല സെറ്റായിട്ട് സൂപ്പറാക്കിയിട്ട് ആക്കി തന്നിട്ടുണ്ട്. ഇത് കണ്ടാൽ തന്നെ നമുക്ക് നമ്മുടെ വിശപ്പ് മാറും. അതുപോലെ ഒന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, എല്ലാം സൂപ്പറാണ്. അപ്പം ഇത് മാത്രമല്ല, എന്തായാലും അടിപൊളി. അപ്പം വീണ്ടും പുതിയൊരു എപ്പിസോഡുമായിട്ട് പുതിയൊരു വിഭവങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അപ്പം ഞങ്ങളുടെ ഫുഡ് ആൻഡ് യാത്രയ്ക്ക് ഒരു സ്റ്റോപ്പില്ല, ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും, യാത്ര ചെയ്തുകൊണ്ടേയിരിക്കും. Okay, bye. ഇപ്പൊ നമ്മൾ വന്നിരിക്കുന്നത് തൃശ്ശൂർ ശക്തൻ മാർക്കറ്റിലെ പച്ചക്കറി മാർക്കറ്റിന്റെ എവിടേക്കാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇത് ഈ സെക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കായ മാർക്കറ്റാണ്.